Okay, അപ്പൊ നമുക്ക് ഇവിടെ അനുഷയുണ്ട്, ആന്റി ഉണ്ട്. നമുക്ക് അനുഷയ്ക്ക് വേണ്ടി കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ സെലക്ട് ചെയ്താലോ? ചൂസ്, ആ ഏതാണ് മാച്ചിങ് ആണെന്ന് നമുക്ക് ചൂസ് ചെയ്യാം.
സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാ അനുഷ ഇടിപ്പിക്കണോ അതോ നമുക്ക്?
നമുക്കിടാലോ, ഇടിപ്പിക്കാം. അപ്പൊ എല്ലാവരും നമ്മൾ കൊണ്ടുവന്ന കളക്ഷൻസ് കൊണ്ട് അനുഷ ഇങ്ങനെ ഒരുക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് സ്യൂട്ടാവോ, ഏതൊക്കെയാണ് ഇഷ്ടമായത്, ഏതൊക്കെയാണ് കളക്ഷൻസ് പ്രിഫർ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം.
അനുഷയ്ക്ക് ഈ ആൻറ്റിക് പീസസിനോടൊരു ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടിട്ട് എനിക്ക് ഇത് ഒരു ഇഷ്ടമായിട്ടുണ്ട്. ഇത് ആ ഇത് അനുഷയ്ക്ക് ചേരുന്നെന്ന് തോന്നുന്നു.
ഓക്കെ,
ഇങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട്.
അതെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അനുഷയ്ക്ക് അത് കഴുത്തിൽ വെച്ചിട്ടും നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഭംഗി.
നമ്മുടെ ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നെഗാസ് കളക്ഷനിൽ വരുന്നതാണ്.
ആ ആ
സ്റ്റോൺ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലേസിന്റെ കളക്ഷനാണ്, നെഗാസ് ലിസ്റ്റിൽ വരുന്നതാണ്.
അതെ, ആ ആ
അപ്പൊ എന്തായാലും അനുഷയ്ക്ക് ഇഷ്ടമായൊരു കളക്ഷൻ തന്നെയാണ്.
കളക്ഷൻ തന്നെയാണ് അത്. ആ
ഓക്കെ, അപ്പൊ ഇനി അതിനെന്താണ് മാച്ചിങ് ആയിട്ട് ചേച്ചി ബാക്കി jewellery?
അതിന് മാച്ചിങ് ആയിട്ട് എനിക്കിപ്പം ഇത് വെച്ചാലും കുഴപ്പമില്ല എന്ന് തോന്നുന്നു.
അതെ, വലിയ കുഴപ്പമുണ്ടാവില്ല.
വലിയ അല്ലേ? ഓക്കെ അല്ല,
അമ്മായിയുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. ഓക്കെ, നമുക്കപ്പോ bangles വീണ്ടും സെലക്ട് ചെയ്യാം.
പിന്നെ ഇപ്പം bangles ഇപ്പോൾ എനിക്ക് തോന്നണു ഇത് രണ്ടും ഇതൊരു ഇതിനോട് മാച്ചിങ് ആയതുകൊണ്ടിട്ട് കളറാണെങ്കിലും ആ അപ്പം ഷെയ്ഡ് ആ ഇതിന് മാച്ചിങ് ആവണ ഒരു ഷെയ്ഡാന്ന് എനിക്ക് തോന്നി.
മാച്ചിങ് ആണ്, യെസ് മാച്ചിങ് ആണ്. കളറാണെങ്കിലും അതിന് കുറച്ചുകൂടി ഒരു ഷെയ്ഡ് ഒരു വേറെയുള്ള ഷെയ്ഡാണ്, മാച്ചിങ് ആവുന്ന ഷെയ്ഡാണ്.
അതുകൊണ്ടിട്ട് ഇതാ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
അപ്പൊ മൊത്തത്തില് ഒന്ന് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിരിക്കുകയാണ്.
ഒരു അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ട്, സുന്ദരിയായിരിക്കുകയാണ്.
അപ്പൊ സുന്ദരിയാവുമ്പോ നമുക്ക് വേറെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അതെ,
ഭാവിയിലേക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഭാവിയിലേക്ക് ഇനിയിപ്പം നമ്മള് കല്യാണം ഇനി ആലോചിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എനിക്ക് അനുഷയ്ക്ക് ഈ കമ്മൽ എനിക്ക് നന്നായിട്ട് ഒത്തിരി ഇഷ്ടമായി. അനുഷ ഈ കമ്മൽ ഇട്ടിട്ട് കമ്മൽ നന്നായിട്ട് ചേരണ പോലെ നല്ല ഭംഗിയുണ്ട് അനുഷയ്ക്ക് ഈ കമ്മൽ.
ഓക്കെ, നല്ല ഭംഗിയുണ്ട് കമ്മൽ കാണാനായിട്ട്. ആ ഇഷ്ടായി.
എനിക്ക് വളരെ ഇഷ്ടമായി ഇഷ്ടമായി ആ
ഓക്കെ, ഇവിടെ ഒരുപാട് ഇഷ്ടായി.
ഇഷ്ടമായി.
ഓക്കെ, അതുപോലെ മാലയെല്ലാം നല്ല സ്യൂട്ട് ആവുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ,
അപ്പൊ അനുഷ എന്തായാലും ഒരുങ്ങി സുന്ദരിയായിരിക്കുകയാണ്. അപ്പൊ ഒരു ഡാൻസ് കൂടെ നമുക്ക് കാണാം അല്ലേ?
കാണാം.
ഓക്കെ.
अधरं मधुरं वदनं मधुरं नयनं मधुरं हसितं मधुरं हृदयं मधुरं गमनं मधुरं मधुराधिपतेरखिलं मधुरं।
वचनं मधुरं चरितं मधुरं वसनं मधुरं वलितं मधुरं चलितं मधुरं भ्रमितं मधुरं मधुराधिपतेरखिलं मधुरम्। वेणुर्मधुरो रेणुर्मधुरः पाणिर्मधुरः पादं मधुरं नृत्यं मधुरं सख्यं मधुरं मधुराधिपतेरखिलं मधुरम्।
അനുഷയുടെ നല്ല ഭംഗിയുള്ളൊരു ഡാൻസ് കണ്ടു. First of all congrats. നല്ല ഭംഗിയിൽ ക്ലാസിക്കൽ ഡാൻസർ ആണെന്നത് എല്ലാവരുടെ മുമ്പിലും തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഷോസ് ഒക്കെ ചെയ്ത് വലിയൊരു ഡാൻസർ ആവട്ടെ, അല്ലേ ആന്റി?
അതെ.
യെസ്, ഒരുപാട് ഒരുപാട് സ്റ്റേജിലൊക്കെ കയറാൻ സാധിക്കട്ടെ.
ആ.
അപ്പൊ ഇനി നമ്മൾ കുറേ കാര്യങ്ങൾ, കുറേ വിശേഷങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ അതിനിടയിൽ ബാക്കി വന്ന ഒരു സാധനം കൂടിയുണ്ട്.